നമസ്കാരം. സർക്കാരിന്റെ സാമ്പത്തിക നഷ്ടം, പരിസ്ഥിതി നഷ്ടം ഈ ഇനത്തിൽ എൽസ ത്രീ വഴി അപകടമുണ്ടാക്കിയ എം എസ് സിയുടെ മറ്റൊരു കപ്പലിനെ അറസ്റ്റ് ചെയ്തെങ്കിൽ അതുപോലെ കുറ്റം ചെയ്യുന്നവരെയും അറസ്റ്റ് ചെയ്യണ്ടേ? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഒന്നിലധികം കണ്ടെയ്നറുകൾ തലസ്ഥാനത്തെ ഒരു വ്യവസായി നിവൃത്തികേടുകൊണ്ട് വീണ്ടും അദ്ദേഹം സമീപ പോർട്ടിലേക്ക് കയറ്റി അയച്ചു. ഏത് പോർട്ടാണെന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ടി ആർ വി വഴി കയറ്റിവിടാനായിരുന്നു ആഗ്രഹിച്ചത്, നടക്കാത്തതുകൊണ്ട് മറ്റ് പോർട്ടുകളെ ആശ്രയിക്കേണ്ടി വരുന്നു. ഒരല്പ വേദനയോടെയാണ് അദ്ദേഹം കുറിച്ചത്. കാരണം പ്രത്യേക സ്നേഹം മാത്രമല്ല, അതിലൂടെ ഉണ്ടാകുന്ന സമയലാഭവും സാമ്പത്തിക ലാഭവും അവർ കണക്കുകൂട്ടിയിരുന്നു. വ്യവസായികൾക്ക് ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. സാമ്പത്തികമായാലും സമയമായാലും വളരെ പ്രധാനമാണ്. അദ്ദേഹം ചൈനയിലോട്ടും ജപ്പാനിലോട്ടും കയറ്റിവിട്ട കയറ്റിവിടാനിരിക്കുന്ന ആ ചരക്കിന്റെ വിശദാംശങ്ങളൊക്കെ എനിക്ക് അയച്ചു തന്നു. ട്രാക്ക് ചെയ്ത് ആ വിവരങ്ങൾ പ്രേക്ഷകരെ അറിയിക്കാം. എന്തായാലും ഇങ്ങനെ നമ്മുടെ തലസ്ഥാനത്ത് തന്നെയുള്ള, കേരളം മുഴുവനുണ്ട്, തെക്കേ ഇന്ത്യയുണ്ട്, കാശ്മീർ ഏരിയ വളരെ വലുതാണ്, അവിടുത്തെ വിവരങ്ങൾ പിന്നാലെ വരുമായിരിക്കാം. എന്തായാലും ഇവിടെ തന്നെയുള്ള വ്യവസായികൾ, കശുവണ്ടി വ്യവസായികൾ ഒക്കെ ടി ആർ വിയുടെ ഗേറ്റ് തുറക്കാൻ വളരെയധികം താല്പര്യത്തോടെ ഇരിക്കുകയാണ്. നമ്മുടെ മന്ത്രിമാർക്ക് മാത്രമാണ് ഇത്തരം താല്പര്യങ്ങളൊന്നുമില്ലാത്തത്. അവിടെയാണ് എൽസാത്രി എൽസാത്രിയുടെ അക്കൗണ്ടിൽ അഗിതേതയെ അറസ്റ്റ് ചെയ്തിട്ടിന്ന് പന്ത്രണ്ട് ദിവസമാകുന്നു. അങ്ങനെയാണെങ്കിൽ ജനങ്ങൾക്ക് ഒരു ഉറപ്പ് കൊടുത്തു. മാർച്ച് പതിനെട്ടാം തീയതി മന്ത്രി നിയമസഭയിൽ കൊടുത്ത ഉറപ്പ് നാല് മാസത്തിനകം ഗേറ്റ് തുറക്കാമെന്ന് പറഞ്ഞു. അത് തുറന്നില്ല. ആ ഇനത്തിൽ വ്യവസായികൾക്കുണ്ടാകുന്ന നഷ്ടം വ്യവസായികൾക്ക് മാത്രമല്ല, ഇവിടുത്തെ ശരാശരി കൺസ്യൂമറിന്, ഞാൻ ഉൾപ്പെടെയുള്ള കൺസ്യൂമറിനും ഗേറ്റ് തുറക്കാത്തത് കൊണ്ട് നഷ്ടമുണ്ട്. ഓരോ സാധനം വാങ്ങുമ്പോഴും കയറ്റുമതി ചെയ്യുന്ന ഇനത്തിലും അല്ലെങ്കിൽ ഇറക്കുമതി ചെയ്ത ഇനത്തിലുമൊക്കെ അധിക പൈസ, അധിക പണം നൽകിക്കൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ഇത്തരം സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ രണ്ടും നഷ്ടമാണ്. പാരിസ്ഥിതിക നഷ്ടമാണ്, മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ നഷ്ടമാണ്, അതുപോലെ തന്നെ കൺസ്യൂമറിനുണ്ടായ നഷ്ടത്തിന്റെ പേരിൽ അഗിതേതയെ അറസ്റ്റ് ചെയ്തവരെ അല്ലെങ്കിൽ ഗേറ്റ് തുറക്കാത്തവരെ എങ്ങനെയാണ് ശിക്ഷിക്കേണ്ടതെന്ന് ജനങ്ങൾ തീരുമാനിക്കണം. ഇതെല്ലാം ഒരുപോലെ തന്നെ പരിഗണിക്കപ്പെടേണ്ട വിഷയമാണ്. ഒരു വാക്ക് പറഞ്ഞിട്ട് മിണ്ടാതെ പൊടിയും തട്ടി എഴുന്നേറ്റ് പോകുന്ന ശൈലി നമുക്ക് അനുവദിക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ഓരോ കാര്യത്തിനും പെട്രോൾ ആയാലും എന്തായാലും നികുതി പിടിച്ചു വാങ്ങുകയാണ്.
നിയമസഭ നടത്താൻ, എം എൽ എക്ക് ശമ്പളം കൊടുക്കാൻ, മന്ത്രിക്ക് ശമ്പളം കൊടുക്കാൻ, ചായ കുടിക്കാൻ ഒക്കെയായിട്ട് ദിവസേന നൂറ് കോടി രൂപയാണ്. വെറുതെ ആലങ്കാരികമായി പറയുന്നതല്ല. ബജറ്റിലെ കണക്ക് വെച്ച് കാസർഗോഡിലെ പഞ്ചായത്ത് ഓഫീസിലെ അല്ലെങ്കിൽ അവിടുത്തെ പോലീസ് സ്റ്റേഷന്റെ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ഇങ്ങ് പാറശാല വരെയുള്ളവരുടെ ചെലവിനത്തിൽ ഒരു വർഷം ഒരു ഒരു ദിവസം നൂറ് കോടി രൂപയാണ് കേരളത്തിൽ ഗവൺമെന്റ് ചെലവഴിക്കുന്നത്. എവിടുന്നാണ്? ഈ നികുതി പണമാണ്. അങ്ങനെ നികുതി പണമെടുത്ത് ഈ ദീപാവലി കളിക്കുന്നവർ പറയുന്ന വാക്ക് പാലിച്ചില്ലെങ്കിൽ അതിനും ശിക്ഷിക്കപ്പെടണം. അഖിൽ തേജയെ മാത്രം അറസ്റ്റ് ചെയ്താൽ പോരാ, ബന്ധപ്പെട്ടവരെയും അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ നിലപാട്. ഇവിടെ ഇത് പറയാൻ കാരണം, കഴിഞ്ഞ പത്തൊൻപതാം തീയതിയാണ് തലസ്ഥാനത്തിരുന്ന മൂന്ന് കണ്ടെയ്നറുകൾ സിൽവർ സെക്കൻഡ് എന്ന കപ്പലിൽ വല്ലാർപാടത്തു നിന്നും കൊളംബോയിൽ എത്തിച്ചത്. ഇന്നിപ്പോ തീയതി ഇരുപത്, അവിടെ നിന്ന് കയറിയിട്ടില്ല. കൊളംബോയിൽ നിന്ന് ആ കണ്ടെയ്നർ കയറിയിട്ടില്ല, കപ്പലിലോട്ട് കയറിയിട്ടില്ല. യൂറോപ്പ് എന്ന് പറയുന്ന കപ്പൽ ഈ പ്രസന്റേഷൻ എടുക്കുന്ന സമയത്തും പുറംകടലിൽ കിടക്കുകയാണ്. കാരണം പലതുമാകാം. എന്തായാലും ഒരു മാസമായിട്ട്, ഒരു മാസം കഴിഞ്ഞിട്ടും തലസ്ഥാനത്തിരുന്ന കണ്ടെയ്നർ, ബ്യൂണസ് അയേഴ്സിൽ പോകേണ്ട കണ്ടെയ്നർ ഇപ്പോഴും കൊളംബോയിൽ കാഴ്ച വസ്തുവായിട്ട് ഇരുന്നുറങ്ങുന്ന വിവരം ഈ ഗേറ്റ് തുറക്കാത്തത് കൊണ്ട് മാത്രമാണെന്നും പ്രേക്ഷകരും നാട്ടുകാരും അറിയണം. അതേ സമയത്ത് പത്തൊമ്പതാം തീയതി മുതൽ, കഴിഞ്ഞ പത്തൊമ്പത് മുതൽ അഞ്ച് കപ്പലുകളെങ്കിലും ടി ആർ വിയിൽ നിന്ന് ഈ പറയുന്ന ആഫ്രിക്ക ചുറ്റി ബ്യൂണസ് അയേഴ്സിലോട്ട് പോകേണ്ട സമീപ പോർട്ടുകൾ കടന്നുപോയി. എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ എം എസ് സിക്ക് ഈ പറയുന്ന ഏതെങ്കിലും പോർട്ടിൽ ഇത് ട്രാൻസ്ഷിപ്മെന്റിന് വിധേയമാക്കി ബ്യൂണസ് അയേഴ്സിൽ എത്തിക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പോഴും ഈ കണ്ടെയ്നറുകൾ കൊളംബോയിലിരിക്കുമ്പോൾ ഈ കപ്പലുകൾ ഏതാണെന്ന് നോക്കണം. ഇവിടുന്ന് പത്തൊമ്പത് ആറ് ഈ കൊളംബോയിൽ ഇത് എത്തിച്ച ദിവസം ഇവിടുന്ന് പത്തൊമ്പത് ആറിന് എം എസ് സി ടിയ ക്രിബി എന്ന് പറയുന്ന കാമറോൺ എന്ന് പറഞ്ഞാൽ ആഫ്രിക്കയുടെ പടിഞ്ഞാറൻ തീരമായ ക്രിബിയിലോട്ട് വിട്ടു, ക്രിബിയിലോട്ട് പോയി. പതിനാറ് ഏഴിനായിരുന്നു അവര് ഡെസ്റ്റിനേഷൻ പറഞ്ഞിരുന്നതെങ്കിൽ മൂന്ന് ദിവസം മുമ്പ് അവിടെ എത്തി. പതിമൂന്ന് ഏഴിന് അവിടെ എത്തി. എന്നിട്ട് അവർ ലോം എന്ന് പറയുന്ന പോർട്ടിലോട്ട് പോയി. ആ കപ്പൽ പോയി, എം എസ് സി തിയ പോയി. അപ്പൊ ആദ്യത്തെ കപ്പൽ. രണ്ടാമത് എം എസ് സി ഗുൽസൻ, പ്രധാനപ്പെട്ട കപ്പൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എം എസ് സി ഗുൽസൻ വലൻസിയയിലോട്ട് പോകേണ്ട കപ്പൽ പതിനേഴ് പതിനേഴ് ഏഴിന് അവിടെ എത്തി. അപ്പോ വേണമെങ്കിൽ ഈ പറയുന്ന കപ്പലുകളിൽ കൊടുത്തുവിട്ടെങ്കിൽ അവിടെ നിന്ന് മറ്റ് കണ്ടെയ്നർ കപ്പലിൽ കയറ്റി കണ്ടെയ്നർ അർജന്റീനയിൽ എത്തിക്കേണ്ട സമയമായി. മൂന്നാമത്തെ കപ്പൽ ഒന്ന് ഏഴിന് ഇവിടെ നിന്ന് പുറപ്പെട്ടു. ഒന്ന് ഏഴ് ഇരുപത്തഞ്ചിന് പുറപ്പെട്ട Busan, M S C Busan സീനസിലോട്ടാണ് പുറപ്പെട്ടത്. അത് ഘാന, ഈ പറയുന്ന ഒരു ട്രാൻസ്ഷിപ്മെന്റ് നടത്താവുന്ന പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ഒരു തീരം, ആ തീരത്തൂടി ഇപ്പോ സീനസ്, പോർച്ചുഗലിലെ സീനസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കപ്പൽ Sophie seven, M S C Sophie seven എഗെയിൻ കാമറൂണിലെ ക്രിബിയിലോട്ട് അത് സൗത്ത് ആഫ്രിക്ക അടുക്കുന്നു. വേണമെങ്കിൽ സൗത്ത് ആഫ്രിക്കയിൽ വെച്ച്, ഡർബനിൽ വെച്ച്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പോർട്ടിൽ വെച്ച് ട്രാൻസ്ഷിപ്മെന്റ് നടത്തിയാൽ ബ്യൂണസ് അയേഴ്സിലോട്ട് കയറ്റിവിടാം. അടുത്തത് എം എസ് സി ജംബോറി ഇവിടെ നിന്ന് കഴിഞ്ഞ ദിവസം പോയതാണ്. പതിനാല് ഏഴിന് ഇവിടെ നിന്ന് പോയി ഇപ്പോൾ മഡഗാസ്കറിന്റെ അടുത്തുണ്ട്, മഡഗാസ്കറിലോട്ട് പോവുകയാണ്. വേണമെങ്കിൽ അതിനകത്തും ഈ കണ്ടെയ്നറുകൾ കയറ്റി വിട്ടിരുന്നെങ്കിൽ ട്രാൻസ്ഷിപ്മെന്റ് ചെയ്ത് ബ്യൂണസ് അയേഴ്സിലോട്ട് വിടാമായിരുന്നു. അങ്ങനെ അഞ്ച് കപ്പലുകൾ ഈ പറയുന്ന കൊളംബോയിലോട്ട് കൊച്ചിയിൽ നിന്ന് ഇത് കയറ്റി വിട്ട് കഴിഞ്ഞിട്ട് ടി ആർ വിയിൽ നിന്ന് അഞ്ച് കപ്പലുകൾ അങ്ങോട്ട് പോയി. ഇനി ഗേറ്റ് തുറന്നിരുന്നെങ്കിൽ എം എസ് സി ഈ പറയുന്ന തരത്തിൽ നേരിട്ട് ബ്യൂണസ് അയേഴ്സിലോട്ട് പോകാനോ റിയോ ഡി ജനീറോയിലോട്ട് പോകാനോ ഉള്ള കപ്പലുകൾ അവർ ഷെഡ്യൂൾ ചെയ്യുമായിരുന്നു. അപ്പോൾ ഗേറ്റ് വേ ഇല്ലാത്തത് കൊണ്ടാണ് അത്തരം കാര്യങ്ങൾ നടത്താതെ ഈ വിധത്തിൽ ടി ആർ വിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനകത്ത് പോലും അഞ്ച് കപ്പലുകൾ ആഫ്രിക്കയുടെ പടിഞ്ഞാറൻ തീരം കടന്നു പോകുമ്പോൾ ഇവിടെ ഉറങ്ങുകയാണ്. തലസ്ഥാനത്തെ കാർഗോ കൊളംബോയിൽ ഉറങ്ങാൻ അവസരം ഒരുക്കി കൊടുത്തത് ആരാണ്? അവരെയും അറസ്റ്റ് ചെയ്യണ്ടേ? ഇനി Trivandrum ട്രാക്കത്തോണിന് ഒരു മറുനാടൻ കണ്ടെയ്നർ കിട്ടിയിട്ടുണ്ട്. തൃശ്ശൂരുകാരൻ ആഷിഫ് ആഷിഫ് മിക്കവാറും ദിവസങ്ങളിൽ സന്ദേശം അയക്കും. അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിലാണ് വർക്ക് ചെയ്യുന്നത്, ഒരു മാളിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് കണ്ടെയ്നറുകൾ വരുന്നതും പോകുന്നതും ഒരുപാട് ചരക്ക്, ഒരുപാട് കാർഗോ, ഫ്രൂട്ട്സ് ഒക്കെ അവിടെ വരുന്നതിന്റെ എല്ലാ ചിത്രങ്ങൾ, അതിന്റെ വിവ പ്രൈസ് പ്രൈസ് പോലും ഷൂട്ട് ചെയ്ത് കേരളത്തിൽ നിന്ന് കയറ്റി വിട്ടെങ്കിൽ എത്ര രൂപയ്ക്ക് ഇവിടെ എത്തുമായിരുന്നു തുടങ്ങി നിരവധി പരിദേവനങ്ങൾ അദ്ദേഹം അയക്കുമായിരുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഒരു കണ്ടെയ്നർ അയച്ചു. അതോടൊപ്പം അദ്ദേഹത്തിന് സംശയമുണ്ടത് ആ കണ്ടെയ്നറിനകത്ത് തന്നെയുള്ളതാണോ അതോ വേറെ പ്രോഡക്റ്റ്, എന്തായാലും തേങ്ങയിൽ നിന്നുള്ള ഒരു ഉൽപ്പന്നം. അദ്ദേഹം ഒരു പ്രോഡക്റ്റ് കൂടി അയച്ചു അതിന്റെ കൂട്ടത്തിൽ, സ്വീറ്റൻഡ് കോക്കനട്ട് ഫ്ലേക്സ്. അദ്ദേഹം പറഞ്ഞത് നമ്മുടെ തേങ്ങ ചിരണ്ടി ഇട്ടിരിക്കുന്നതിനകത്ത് മധുരം ചേർത്ത് വേറെന്തൊക്കെയോ വാല്യൂ ആഡഡ് സാധനമാക്കി അമേരിക്കയിൽ നിന്ന് വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ ഞാൻ പരിശോധിച്ചിട്ട് അമേരിക്കയിലെ കാര്യമായ തെങ്ങിന്റെ ഒരു കൃഷിയുമില്ല. എഴുപത്തിരണ്ട് ശതമാനത്തോളം ഇന്ത്യ, ഇന്തോനേഷ്യ, തായ്ലൻഡ്, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളാണ്. അങ്ങനെയാണ് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കോക്കനട്ട് ഉള്ളത്. അപ്പൊ അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തേങ്ങ കൊണ്ടുപോയി പ്രോസസ് ചെയ്ത് വാല്യൂ അഡീഷൻ നടത്തി അവര് ഗൾഫ് മാർക്കറ്റിൽ, റിയാദ് മാർക്കറ്റിൽ എത്തിച്ചതായിരിക്കും. എന്തായാലും അദ്ദേഹത്തിന്റെ കണ്ടെയ്നർ ആന്റ്വർപ്പിൽ നിന്ന് തുടങ്ങിയതായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അമേരിക്കയിൽ നിന്ന് ആന്റ്വർപ്പിൽ എത്തിച്ചു, അല്ലെങ്കിൽ ഇത് ആന്റ്വർപ്പിൽ നിന്ന് തുടങ്ങിയതായിരിക്കാം. ഏതായാലും ആന്റ്വർപ്പിൽ നിന്ന് ബെൽജിയം, ബെൽജിയത്തെ ആന്റ്വർപ്പിൽ നിന്നും ഈ കണ്ടെയ്നർ എത്തുന്നത് അബുദാബിയിലാണ്. ആദ്യം ആഫ്രിക്ക ചുറ്റി അബുദാബിയിൽ, അബുദാബി എം എസ് സിയുടെ എം എസ് സിയുടെ കണ്ടെയ്നറും കപ്പലുമാണ്.
അബുദാ കപ്പലിന്റെ പേര് ഇലേറിയ, എം എസ് സി ഇലേറിയയാണ് ആന്റ്വർപ്പിൽ നിന്ന് അബുദാബിയിലെത്തുന്നത്. അബുദാബിയും ഒരു ട്രാൻസ്ഷി ഗൾഫിലെ എം എസ് സിയുടെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ്. അതിനെടുത്തത് മുപ്പത്തിനാല് ദിവസമാണ്. ആന്റ്വർപ്പിൽ നിന്ന് അബുദാബിയിലെത്താൻ മുപ്പത്തിനാല് ദിവസം. എം എസ് സി ഐലേറിയ അവിടെ അൺലോഡ് ചെയ്യുന്നു. അവിടെ നിന്ന് എം എസ് സി മാരി എന്ന് പറയുന്ന കപ്പലിൽ, എം എസ് സിയുടെ തന്നെയാണ് ട്രാൻസ്ഷിപ്മെന്റ്, അബുദാബിയിൽ നിന്ന് ട്രാൻസ്ഷിപ്മെന്റ് ദമാം എന്ന് പറയുന്ന പോർട്ടിലോട്ട് വരുന്നു. നാല് ഏഴിന് ദമാമിൽ ഡിസ്ചാർജ് ചെയ്യുന്നു. അവിടെ നിന്ന് പതിനൊന്ന് ഏഴിന് ട്രെയിനിൽ കയറ്റുന്നു. നമുക്കിതുവരെ ഒരു ട്രെയിനിന്റെ എക്സ്പീരിയൻസ് ഇല്ലല്ലോ. പതിനൊന്ന് ഏഴിന് ദമാമിൽ നിന്ന് ട്രെയിനിൽ കയറ്റി ഒറ്റ ദിവസം, ട്രെയിനാകുമ്പോൾ അറിയാമല്ലോ വേഗത, അന്ന് തന്നെ പതിനൊന്ന് ഏഴിന് തന്നെ റിയാദിൽ അൺലോഡ് ചെയ്യും. ദമാമിൽ നിന്ന് റിയാദിലോട്ട് അൺലോഡ് ചെയ്യുന്നു. പതിനഞ്ച് ഏഴിന് കസ്റ്റമറിന്, കൺസൈനിക്ക് ഈ കണ്ടെയ്നർ എത്തിക്കുന്നു. അങ്ങനെ ഈ കണ്ടെയ്നർ എത്തിക്കുമ്പോൾ എന്താണ് അത്? ഇപ്പൊ പുറനാട്ടിലിരിക്കുന്ന ഒരു കണ്ടെയ്നർ ട്രാക്ക് ചെയ്യുമ്പോൾ ടി ആർ വിയുമായിട്ട് ബന്ധം എന്താണ്? അതിനകത്തിരിക്കുന്ന കാർഗോ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയാൽ അത് എവിടെ നിന്ന് ഒറിജിനേറ്റ് ചെയ്യുന്നു, എവിടെ നിന്ന് വാല്യൂ അഡീഷൻ നടത്തുന്നു, എവിടെ നിന്ന് പ്രോസസ് ചെയ്യുന്നു. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ കോക്കനട്ട്, സ്വീറ്റൻഡ് കോക്കനട്ട് ഫ്ലേക്സ് ആണെങ്കിൽ നമുക്കങ്ങനെ ഒരു ഉൽപ്പന്നം നിർമ്മിച്ചെടുക്കാൻ പറ്റുമോ, വിദേശ വിപണിയിൽ എത്തിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ പ്രോസസ് ചെയ്യുന്ന, ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾക്ക് റോ കാഷ്യൂ, റോ കോക്കനട്ട് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ? ഇങ്ങനെയെല്ലാമുള്ള വ്യാപാര കയറ്റുമതി സാധ്യതകൾ വിദേശത്തിരുന്നു കൊണ്ട് ഇത്തരം കണ്ടെയ്നറുകളുടെ ഫോട്ടോ എടുത്ത് അയച്ചാൽ നമുക്ക് ആ സംഭവങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും പറ്റും. എന്തായാലും ആഷിഫ് മിക്കവാറും വിളിക്കും, മെസ്സേജ് അയക്കും. കേരളത്തിലെ പ്രോഡക്റ്റുകൾ, തലയിൽ തേക്കുന്ന എണ്ണ ഉൾപ്പെടെയുള്ള പലതരം പ്രോഡക്റ്റുകൾ അദ്ദേഹം പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് ധാരാളം ഇങ്ങനെ കയറ്റുമതി വസ്തുക്കൾ വന്നാൽ വലിയ എക്കണോമിക്സ് അദ്ദേഹം പറയാറുണ്ട്. ജി ഡി പി കൂടിയാലും ആളുകളുടെ വരുമാനം കൂടണമെന്നില്ല, പക്ഷേ ഇങ്ങനെ കയറ്റുമതി നടത്തിയാൽ ആളുകളുടെ വരുമാനവും കൂടും. അതുകൊണ്ട് നമ്മളതിനെ പരമാവധി പ്രോത്സാഹിപ്പിക്കണം എന്നുള്ള അദ്ദേഹം മെത്തനോളിന്റെയും വലിയ വക്താവാണ്. അദ്ദേഹത്തിന്റെ പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടൊക്കെ അദ്ദേഹം കഥ വാട്സാപ്പ് സന്ദേശങ്ങളിലൂടെയും അദ്ദേഹത്തിന്റെ ഡി പിയിലൂടെയും ഒക്കെ മെത്തനോളിന്റെ പ്രചരണം അദ്ദേഹം ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ വളരെ സജീവമായ ഒരു പ്രവർത്തനമാണ് ആഷിഫ് സൗദി അറേബ്യയിലെ റിയാദിലിരുന്നു കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഈ കണ്ടെയ്നർ ട്രാക്ക് ചെയ്ത് അയച്ചതിന് നമുക്ക് അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാം. ഇനി നമുക്ക് ടി ആർ വിയിൽ വന്നുപോയ കപ്പലുകൾ ഏതാണെന്ന് നോക്കാം. Signing off, Elias John.